വർക്കല പേരേറ്റിൽ തൊടിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേള കണ്ട് മടങ്ങവേ ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. വർക്കലയിൽ നിന്നും കവലയൂർ ഭാഗത്തേക്ക് പോയ റിക്കവറി വാൻ നിയന്ത്രണം തെറ്റി നടന്നു വരികയായിരുന്ന അമ്മയെയും മകളെയും ഇടിക്കുകയായിരുന്നു. പേരേറ്റിൽ കോളൂർ സ്വദേശികളായ രോഹിണി, മകൾ അഖില എന്നിവരാണ് മരണപ്പെട്ടത്. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന സ്വിഫ്റ്റ് കാറിലും എതിർദിശയിൽ നിന്നും വന്ന ഇരുചക്ര വാഹനത്തിലും കൂട്ടിയിടിക്കുകയും അപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ വക്കം സ്വദേശിയായ പത്തൊൻപതുകാരനും പരിക്കേറ്റിട്ടുണ്ട്. റിക്കവറി വാനിലെ ഡ്രൈവർ മദ്യലഹരിയിൽ ആയിരുന്നതാണ് അപകടത്തിന് കാരണമെന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
പത്തര ആണ് സംഭവം നടന്നത്. ഇന്നലെ ഇവിടുത്തെ തൊടിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഇന്നലെ നാടൻപാട്ടുണ്ടായിരുന്നു. നാടൻപാട്ട് കഴിഞ്ഞ് ആൾക്കാരെല്ലാം ഗേറ്റ് വഴി ഇറങ്ങി റോഡിലോട്ട് വന്ന സമയത്താണ് അമിത വേഗതയിൽ വന്ന വണ്ടി ആദ്യം ഒരു സ്കൂട്ടറുകാരനെ ഇടിക്കുകയും സൈഡിലെ ഒരു സ്വിഫ്റ്റ് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇടിച്ച് തകർത്തതിന് ശേഷമാണ് ഈ ആൾക്കാരെ പുറത്തോട്ട് കയറി ഇപ്പോൾ തൊട്ടടുത്തുള്ള ഗേറ്റ് പിടിച്ച് തകർത്താണ് വണ്ടി നിന്നത്. അപ്പോൾ വണ്ടി തന്നെ പിന്നെ മദ്യമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുള്ള ഒരു ആളായിരുന്നത്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ തൊട്ട് വെള്ളിയാഴ്ച എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം എന്തോ അവിടെ ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് അവർ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വണ്ടി എടുത്ത് വന്നെന്നാണ് കിട്ടുന്ന റിപ്പോർട്ട്. എന്തായാലും പിന്നെ ഇന്ന് തിങ്ങി തിങ്ങി ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇദ്ദേഹം അമിത വേഗതയിൽ വന്ന് ഇടിച്ച് കയറിയത്.
കല്ലമ്പലം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. bharathvision, Varkala.